July 17 റോമിലെ വിശുദ്ധ അലക്സിസ്. 17 വർഷക്കാലം ആർക്കും തിരിച്ചറിയാനാവാതെ സ്വന്തം ഭവനത്തിൽ ദാസനെ പോലെ ജീവിച്ചുകൊണ്ട് എളിമയുടെയും ശൂന്യവൽക്കരണത്തിൻ്റേതുമായ ജീവിതം നയിച്ച വിശുദ്ധനാണ് റോമിലെ വിശുദ്ധ അലക്സിസ്. എഡേസയിലെ വിശുദ്ധ അലക്സിസ് എന്നും ഈ വിശുദ്ധൻ അറിയപ്പെടുന്നു. റോമിലെ സമ്പന്ന ക്രിസ്തീയ കുടുംബത്തിൽ യുഫമിയാസ് അഗ്ലായ ദമ്പതികളുടെ ഏക മകനായി അലക്സിസ് ജനിച്ചു. പിതാവ് റോമിലെ ഒരു സെനറ്ററായിരുന്നു. 5-ാം നൂറ്റാണ്ടിലാണ് വിശുദ്ധ അലക്സിസ് ജീവിച്ചിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ ദൈവം തന്നെ പ്രത്യേകം വിളിച്ചിരിക്കുന്നു എന്ന ബോധ്യമുണ്ടായിരുന്ന അലക്സിസ് വിശുദ്ധിയുടെ ഒരു ജീവിതമാണ് നയിച്ചത്. പാവങ്ങൾക്ക് നൽകുന്നതെല്ലാം അനേകം ഇരട്ടിയായി സ്വർഗത്തിൽ നമുക്കുള്ള നിക്ഷേപമായി ദൈവം കരുതുന്നുവെന്ന് ബാലനായിരിക്കുമ്പോൾ മുതൽ അവൻ മാതാപിതാക്കളിൽ നിന്ന് പഠിച്ചിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഭിക്ഷ സ്വീകരിക്കുന്നവർ നമ്മുടെ ഉപകാരികളാണ് എന്ന ബോധ്യം അലക്സിസിന് ഉണ്ടായിരുന്നു. അവൻ്റെ മാതാപിതാക്കൾ ദാനധർമ്മത്തിൻ്റെ കാര്യത്തിൽ പ്രശസ്തരായിരുന്നു. സഹായത്തിനായി വരുന്നവർക്ക് അവർ വീട്ടിൽ 3 ഭക്ഷണമേശകൾ എല്ലാ ദിവസവും ഒരുക്കിയിരുന്നു. തീർത്ഥാടകർക്കും ദരിദ്രർക്കും രോഗികൾക്കുമായിരുന്നു അവ. തൻ്റെ പ്രത്യേക ദൈവവിളിയെക്കുറിച്ച് അലക്സിസിന് ബോധ്യമുണ്ടായിരുന്നുവെങ്കിലും മാതാപിതാക്കളുടെ പദ്ധതി വ്യത്യസ്തമായിരുന്നു. ഒരു സമ്പന്ന കുലീന കുടുംബത്തിലുള്ള പെൺകുട്ടിയുമായി അവർ അവൻ്റെ വിവാഹം നടത്തി. എന്നാൽ തൻ്റെ ഭാര്യയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യമാക്കിയ അലക്സിസ് വിവാഹരാത്രിയിൽ തന്നെ റോമിൽ നിന്ന് യാത്രയായി. ദരിദ്രരിൽ ദരിദ്രനായി ജീവിച്ചുകൊണ്ട് യേശുവുമായി ഐക്യപ്പെടുകയായിരുന്നു അലക്സിസിൻ്റെ ലക്ഷ്യം. വളരെ ദൂരെ കിഴക്കുൾഭാഗത്തുള്ള എഡേസ എന്ന സ്ഥലത്ത് അലക്സിസ് എത്തി. കയ്യിലുണ്ടായിരുന്ന സമ്പത്തെല്ലാം അദ്ദേഹം ദാനം ചെയ്തു. തുടർന്ന് ആ നഗരത്തിലുള്ള പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ദേവാലയ കവാടത്തിൽ ഭിക്ഷയാചിച്ച് അദ്ദേഹം ജീവിച്ചു. അലക്സിസിൻ്റെ തിരോധാനത്തിൽ ദുഃഖിതരായ മാതാപിതാക്കൾ അവനെ അന്വേഷിച്ച് എല്ലാ സ്ഥലങ്ങളിലേക്കും ദാസന്മാരെ അയച്ചു. എഡേസയിലെത്തിയ അവർ യാചകരുടെ ഇടയിൽ അലക്സിസിനെ കണ്ടെങ്കിലും തിരിച്ചറിഞ്ഞില്ല. അവരിൽ നിന്നും ഭിക്ഷ സ്വീകരിച്ച അലക്സിസ് സന്തോഷത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞു. കർത്താവെ, എന്നെ വിളിച്ച നിൻ്റെ നാമത്തിൽ എൻ്റെ സ്വന്തം അടിമകളിൽ നിന്ന് ദാനം സ്വീകരിക്കാൻ എന്നെ അനുവദിച്ച അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെന്നിൽ ആരംഭിച്ച പ്രവർത്തികൾ പൂർത്തിയാക്കാൻ കൃപ തരണമേ. 17 വർഷം അലക്സിസ് ആ ദേവാലയ പരിസരത്ത് താമസിച്ചു.
ഒരിക്കൽ ദേവാലയത്തിൽ വെച്ച് അലക്സിസിന് ദൈവമാതാവിൻ്റെ ഒരു ദർശനമുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ വിശുദ്ധി മറ്റുള്ളവർക്ക് വെളിപ്പെടുകയും ചെയ്തു. അതോടെ ദൈവമനുഷ്യൻ എന്ന് വിളിച്ചുകൊണ്ട് മറ്റുള്ളവർ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ തുടങ്ങി. അതോടെ അലക്സിസ് അവിടെ നിന്ന് ഒളിച്ചോടി. ടാർസസിലേക്കുള്ള ഒരു കപ്പലിൽ അദ്ദേഹം കയറി. എന്നാൽ പ്രതികൂലമായി വീശിയടിച്ച കാറ്റ് കപ്പലിനെ റോമിലെത്തിച്ചു. 17 വർഷത്തിനു ശേഷം റോമിലെത്തിയ അലക്സിസിനെ ആരും തിരിച്ചറിഞ്ഞില്ല. വിളറിയ ശരീരപ്രകൃതത്തോടെ കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ചെത്തിയ അദ്ദേഹത്തെ സ്വന്തം വീട്ടിലുള്ളവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റിയില്ല. അഭയം തേടി എത്തിയ ആ സാധു മനുഷ്യന് അവർ ജോലിയും താമസ സൗകര്യവും നൽകി. കൊട്ടാരം പോലെയുള്ള ആ വീടിൻ്റെ ഒരു മൂലയിലുള്ള ഗോവണിപ്പടിയുടെ അടിയിൽ മറച്ചു കെട്ടിയുണ്ടാക്കിയ ഒരു ചെറിയ മുറിയിൽ അദ്ദേഹം ജീവിച്ചു. തൻ്റെ ഭവനത്തിൽ മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും ഭവനത്തിലുള്ളവർക്കും അദ്ദേഹം ദാസ്യവേല ചെയ്തു. വീട്ടിലെ ഭൃത്യന്മാർ പലപ്പോഴും അദ്ദേഹത്തോട് ക്രൂരമായി പെരുമാറി. എല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അലക്സിസ് അവിടെ 17 വർഷം ജീവിച്ചു. ആഴമായ പ്രാർത്ഥനയിലും ധ്യാനത്തിലും ജീവിച്ച അദ്ദേഹം ചുറ്റുപാടുമുള്ള കുട്ടികൾക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. അലക്സിസിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും കിട്ടിയ കത്തിൽ നിന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് വീട് വിട്ടിറങ്ങിയ അലക്സിസാണ് ഇത്രയും കാലം അവരോടൊപ്പം ഉണ്ടായിരുന്നതെന്ന് വീട്ടുകാർ അറിയുന്നത്. അലക്സിസിനോട് തൻ്റെ ജീവിതകഥ എഴുതി സൂക്ഷിക്കാൻ ദൈവം ആവശ്യപ്പെട്ടിരുന്നു. മരണസമയത്തും വിശുദ്ധൻ ദൈവത്തിൻ്റെ മനുഷ്യനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സ്വരം കേൾക്കുകയുണ്ടായി. അലക്സിസിൻ്റെ ശരീരം എഡേസയിൽ സംസ്കരിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. 1217 തിരുശേഷിപ്പ് റോമിൽ വിശുദ്ധ ബോണിഫസിൻ്റെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. അലക്സിസിൻ്റെ പിതാവായ യൂഫമിയാസിൻ്റെ വീട് പിന്നീട് വിശുദ്ധ അലക്സിസിൻ്റെയും വിശുദ്ധ ബോണിഫസിൻ്റെയും ദേവാലയമായി മാറി. ഏത് ഗോവണിയുടെ കീഴിലാണോ അലക്സിസ് 17 വർഷം താമസിച്ചിരുന്നത്, ആ ഗോവണി ദേവാലയത്തിലെ ബലിപീഠത്തിന് മുകളിൽ തിരുശേഷിപ്പായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എളിമയും ശൂന്യവൽക്കരണവും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ മഹാവിശുദ്ധനായി അലക്സിസ് നിലകൊള്ളുന്നു.